തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തു, പടച്ചവനെ, തുഫൈൽ ഉദ്ദേശിക്കുന്ന എല്ലാ നല്ല കാര്യങ്ങൾക്കും സഹായകരമാകുന്ന ഒരു നല്ല ദൃഷ്ടാന്തം നീ അദ്ദേഹത്തിന് നൽകണമേ അല്ലാഹ് എന്ന്. ആരാണ് തുഫൈൽ? തുഫൈലിൻ്റെ കഥ എന്താണ്? ആ കഥ കേൾക്കാം. ജാഹിലിയ കാലഘട്ടത്തിൽ ദൗസ് ഗോത്രത്തിൻ്റെ തലവന്മാരിൽ പ്രധാനിയായിരുന്നു തുഫൈൽ ഇബ്നു അംർ അദ്ദൗസി. അഭയം തേടി വരുന്നവർക്കും ഭക്ഷണം തേടി വരുന്നവർക്കും എന്നും തുറന്നിട്ട വാതിലുകളായിരുന്നു തുഫൈലിൻ്റേത്. ജനങ്ങൾക്കെന്നും അത്താണിയും സഹായകവുമായി പ്രവർത്തിച്ചിരുന്ന ദൗസ് ഗോത്ര തലവന്മാരിൽ വളരെയധികം പ്രധാനിയായിരുന്നു തുഫൈൽ ഇബ്നു അംർ. അദ്ദേഹത്തിൻ്റെ പാചക പാത്രത്തിനടിയിൽ ഒരിക്കലും തീ അണഞ്ഞു പോവുകയോ ഏതെങ്കിലും ഒരു വഴിയാത്രക്കാരൻ്റെ മുമ്പിൽ പോലും വാതിൽ അടക്കപ്പെടുകയോ ചെയ്തില്ല. അത്രമാത്രം ഉദാരമായിരുന്നു തുഫൈലിൻ്റെ ജീവിതം. ഇതിനൊക്കെ പുറമെ തുഫൈലിനെ വ്യത്യസ്തമാക്കിയ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ ഉണ്ട്. അസാധാരണമായ ബുദ്ധിവൈഭവമുള്ള ധിഷണാശാലിയായ ലക്ഷണമൊത്ത ഒരു കവി കൂടെയായിരുന്നു തുഫൈൽ ഇബ്നു അംർ. തിഹാമയിലെ തൻ്റെ ഗോത്രങ്ങളുടെ ആളുകൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് മക്കയിലേക്ക് തുഫൈൽ യാത്ര തിരിക്കുകയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ശത്രുക്കളായ മുശ്രിക്കുകളും തമ്മിൽ സംഘർഷം നടക്കുന്ന കാലം, കൂടെ ആളുകളെ കൂട്ടാൻ വേണ്ടി പ്രത്യേകമായി ആളുകൾ മത്സരിക്കുന്ന കാലം. ആ സമയത്ത് ആര് ചെന്നാലും മക്കയിലേക്കെത്തുന്ന ഏതൊരു വ്യക്തിയെയും ആദ്യം സമീപിച്ച് തങ്ങളുടെ കൂടെ കൂട്ടി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരെ സമരം ചെയ്യാൻ വേണ്ടി, യുദ്ധം ചെയ്യാൻ വേണ്ടി ശത്രുക്കൾ കാത്തിരിക്കുന്ന കാലം. അങ്ങനെ തുഫൈൽ ദീർഘമായ യാത്ര ചെയ്ത് മക്കയിലേക്ക് എത്തുകയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിലേക്കും പരമമായ സത്യത്തിലേക്കും ആളുകളെ ക്ഷണിക്കുന്ന കാലം. സംഘർഷങ്ങളും അക്രമങ്ങളും നുണപ്രചാരണങ്ങളുമായി ശത്രുക്കൾ എല്ലാ അടവുകളും പയറ്റി അതിനെ ചെറുക്കാൻ നോക്കുന്ന ശത്രുക്കളുടെ ആ കാലം. ആ സമയത്താണ് മറ്റേതോ ആവശ്യത്തിന് വേണ്ടി തുഫൈൽ ഇബ്നു അംർ മക്ക ലക്ഷ്യമാക്കി യാത്ര തിരിക്കുന്നത്. മക്കയിലേക്ക് എത്തിയതിന് ശേഷമുള്ള സംഭവങ്ങൾ തുഫൈൽ ഇബ്നു അംർ വിശദീകരിക്കുകയുണ്ടായി. ഞാൻ മക്കയിലേക്കെത്തിയ ആ സമയത്ത് ഖുറൈശി പ്രമുഖർക്കിടയിലുള്ള പല ആളുകളും എന്നെ സമീപിച്ച് അവരുടെ ആസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോയി. അവരെന്നോട് പറഞ്ഞു, ഈ നാട്ടിൽ സ്വയം പ്രവാചകരാണ് എന്ന് അവകാശപ്പെടുന്ന ഒരാൾ മുഹമ്മദ് എന്ന പേരിൽ വന്നിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ വ്യക്തി ഇതുവരെ നമ്മൾ ആരാധിച്ചിരുന്ന സർവ്വ ദൈവങ്ങളെയും തള്ളിപ്പറയുകയും പിതാമഹന്മാരെ അനാദരിക്കുകയും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പോലും ശൈഥില്യങ്ങൾ ഉണ്ടാക്കുകയും കുടുംബങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു പ്രത്യേകമായ മാരകമായ ശക്തി ആ വ്യക്തിയുടെ വാക്കിനുണ്ട് എന്നെല്ലാവരും പറയുന്നുണ്ട്. അതുകൊണ്ട് തുഫൈൽ, താങ്കൾ ഒരിക്കലും ആ മുഹമ്മദിൻ്റെ വാക്കുകൾ കേൾക്കാൻ ഇടവരരുത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആര് ആ വാക്കുകൾ കേട്ടാലും വീണു പോകാൻ മാത്രം മാന്ത്രികമായ ശക്തിയുള്ള വാക്കുകളാണ് മുഹമ്മദിൻ്റേത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ആ പരിസരത്തൊന്നും അറിയാതെ പോലും അബദ്ധത്തിൽ പോലും ചെന്ന് നമ്മളുടെ പ്രിയപ്പെട്ട മതങ്ങളെയും ദൈവിക ചിന്തകളെയും തള്ളിപ്പറയുന്ന അവസ്ഥ ഉണ്ടാകരുതേ എന്ന് ഖുറൈശി പ്രമുഖരായ ആളുകൾ തുഫൈലിനെ ആവർത്തിച്ച് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു.
ഖുറൈശികളുടെ ഈ സംസാരം കേട്ടപ്പോൾ ഒരിക്കലും ആ പ്രവാചകർ എന്ന് പറയുന്ന വ്യക്തിയുടെ അടുത്തേക്ക് ഒരിക്കലും എത്തരുത്, മനുഷ്യർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ആ ആശയം കേൾക്കാൻ ഒരിക്കലും സാധ്യത ഉണ്ടാവരുതേ എന്നാഗ്രഹിച്ചുകൊണ്ടാണ് അവിടെ നിന്ന് ഞാൻ മുന്നോട്ട് പോയത് എന്ന് തുഫൈൽ പറയുന്നു. അങ്ങനെ ഇഷ്ടദൈവങ്ങളെ വണങ്ങുവാനും കഅബ തവാഫ് ചെയ്യാനും വേണ്ടി തുഫൈൽ ബിൻ അംർ കഅബയുടെ അടുത്തേക്ക് എത്തിയപ്പോൾ ഒരിക്കലും ആ മുഹമ്മദ് എന്നവർ അവിടെ ഉണ്ടാവരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് അങ്ങോട്ട് കടന്നു ചെന്നത്. ഇനി അഥവാ അവിടെ എങ്ങാനും ആ വ്യക്തി ഉണ്ടെങ്കിൽ ഒരിക്കലും ആ ശബ്ദം എൻ്റെ കാതിൽ കേൾക്കരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പരുത്തി ചെവിയിൽ തിരുകി വെച്ചാണ് തുഫൈൽ കഅബയുടെ അടുത്തേക്ക് ചെന്നത്. പക്ഷേ കഅബയുടെ അടുത്തേക്ക് ചെന്നപ്പോൾ ആരെയാണോ കാണരുത് എന്നാഗ്രഹിച്ചത്, ആരെയാണോ കേൾക്കരുത് എന്നാഗ്രഹിച്ചത്, ആ മഹാവ്യക്തിത്വം മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഅബയുടെ അടുത്ത് നിസ്കരിക്കുന്നതാണ് കാണുന്നത്. ഇതുവരെ ഞാൻ പഠിച്ചതിൽ നിന്നും വ്യത്യസ്തമായ ആരാധന, സുജൂദും എല്ലാമുള്ള പ്രത്യേകമായ ആരാധന എന്നെ വല്ലാതെ ഹഠാതാകർഷിച്ചു. അറിയരുത്, അടുക്കരുത്, ഒരിക്കലും അടുത്തേക്ക് പോകരുത് എന്നാഗ്രഹിച്ചുവെങ്കിലും ആ ആരാധനയും ആ ആരാധനയുടെ ഭാഗമായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉരുവിടുന്ന പ്രാർത്ഥനാ മന്ത്രങ്ങളും എന്നെ ആ വ്യക്തിത്വത്തിലേക്ക് വല്ലാതെ ആകർഷിച്ചു. ഞാൻ പോലും അറിയാതെ എൻ്റെ കാലുകൾ പതുക്കെ പതുക്കെ പ്രവാചകരുടെ അടുത്തേക്ക് നടന്ന് നടന്ന് മെല്ലെ നീങ്ങുകയായിരുന്നു. എത്രയൊക്കെ ഞാൻ കേൾക്കരുത് എന്നാഗ്രഹിച്ചുവെങ്കിലും അല്പമെങ്കിലും അവരുടെ സംസാരം ഞാൻ കേൾക്കണമെന്ന് സ്രഷ്ടാവ് തീരുമാനിച്ചതുപോലെ എൻ്റെ ഉള്ളിൽ നിന്ന് ആരോ മന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. തുഫൈൽ തുടരുകയാണ്. എൻ്റെ ഉള്ളിൽ നിന്ന് ആരോ മന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. തുഫൈൽ, നീ ആ ശബ്ദം, ആ സംസാരം നീ കേൾക്കൂ. തെറ്റാണെങ്കിൽ നിനക്കത് തള്ളിക്കളയാം, ശരിയാണെങ്കിൽ നിനക്കത് സ്വീകരിക്കുകയും ചെയ്യാം. എൻ്റെ ഹൃദയത്തിൻ്റെ അന്തർധാരയിൽ നിന്നുള്ള മന്ത്രം ഞാൻ സ്വീകരിച്ചു. തെറ്റാണെങ്കിൽ തള്ളിക്കളയാനും ശരിയാണെങ്കിൽ സ്വീകരിക്കാനും തയ്യാറായിക്കൊണ്ട് ആ പ്രവാചകരുടെ അടുത്തേക്ക് ഞാൻ പതുക്കെ നീങ്ങി. അവരുടെ സംസാരം ഞാൻ കേട്ടു. അങ്ങനെ ആ പ്രാർത്ഥനാ മന്ത്രങ്ങളെല്ലാം കേട്ട് മനസ്സിന് വലിയ സമാധാനം കിട്ടിയ തുഫൈൽ അതിനുശേഷം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് അവിടുത്തെ വീട്ടിലേക്ക് നടന്നുപോയപ്പോൾ പിന്നാലെ പതുക്കെ യാത്ര ചെയ്തു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിലേക്ക് പ്രവേശിച്ചു. പതുക്കെ തുഫൈലും വീട്ടിലേക്ക് പ്രവേശിച്ചു. എന്നിട്ട് പ്രവാചകരോട് പറഞ്ഞു, ഞാൻ ഈ നാട്ടിലേക്ക് എത്തിയപ്പോൾ തന്നെ താങ്കൾ വലിയ പ്രശ്നക്കാരനാണെന്നും താങ്കളുടെ തെറ്റായ ആശയങ്ങളിൽ ഒരിക്കലും വീണു പോകരുത് എന്നും വളരെ മോശപ്പെട്ട ചിന്താഗതികളാണ് താങ്കളുടേത് എന്നുമാണ് ഈ നാട്ടിലെ പ്രമുഖരായ പലരും എന്നോട് പറഞ്ഞത്. അതിൽ പെടാതിരിക്കാൻ, താങ്കളുടെ സംസാരം കേൾക്കാതിരിക്കാൻ പരുത്തിവെച്ച ചെവികളുമായിട്ടാണ് ഞാൻ വന്നത്. പക്ഷേ എന്നെ താങ്കളുടെ സംസാരം കേൾപ്പിക്കണമെന്ന് അള്ളാഹു തീരുമാനിച്ചതുപോലെ ഞാൻ താങ്കളിൽ നിന്ന് കേട്ടതത്രയും നല്ല, വളരെ പ്രകാശമുയരുന്ന സുന്ദരമായ വചനങ്ങളാണ്. അതുകൊണ്ട് താങ്കളിൽ നിന്ന് കൂടുതൽ കേൾക്കാൻ ഈ തുഫൈൽ ആഗ്രഹിക്കുന്നു. സുസ്മേരവദനായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പുഞ്ചിരിക്കുന്ന മുഖത്തു നിന്ന് ആ ആശയങ്ങൾ തുഫൈലിലേക്ക് പ്രവഹിക്കുകയാണ്.
ശാന്തമായി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂറത്തുൽ ഫലഖും സൂറത്തുൽ ഇഖ്ലാസും ഓതി ആ മഹത്തായ ആശയം, വഹ്ദാനിയത്തിൻ്റെ സൗന്ദര്യം പ്രഖ്യാപിച്ചു. തുഫൈൽ വളരെ സന്തോഷത്തോടെ അത് കേട്ട് ആഹ്ലാദഭരിതനായി. ഇതുവരെ കേൾക്കാത്ത അതിമഹത്തായ സന്ദേശം, ദൈവികമായ സന്ദേശം ആനന്ദത്തോടെ തുഫൈൽ കേട്ടിരുന്നു. ആ സംസാരം കേട്ട് തീർന്ന ഉടനെ ഒരു കൈ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നീട്ടിപ്പിടിച്ചുകൊണ്ട് തുഫൈൽ പറഞ്ഞു, ഞാനിതാ സാക്ഷ്യം വഹിക്കുന്നു, അള്ളാഹു അല്ലാതെ ഒരു ഇലാഹില്ല, അങ്ങ് അള്ളാഹുവിൻ്റെ പ്രവാചകരാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. സത്യസാക്ഷ്യവാക്യം ഉരുവിട്ടുകൊണ്ട് തുഫൈൽ ആ ധർമ്മത്തിൻ്റെ സമരത്തിൻ്റെ വഴിയിലേക്ക്, ആ നന്മയുടെ പൂങ്കാവനത്തിലേക്ക് കാലെടുത്തു വച്ചു. അങ്ങനെ കുറച്ചു കാലം ഞാൻ മക്കയിൽ തന്നെ കഴിച്ചുകൂട്ടി. ഖുർആൻ മനഃപ്പാഠമാക്കുവാനും ഇസ്ലാമിൻ്റെ പ്രധാനപ്പെട്ട ആശയങ്ങളെല്ലാം പഠിക്കുവാനും വേണ്ടി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്ത് ഞാൻ കുറേ സമയം ചെലവഴിച്ചു. അങ്ങനെ ഏറെക്കാലങ്ങൾക്ക് ശേഷം തൻ്റെ നാട്ടിലേക്ക് പോകുവാൻ ഒരുങ്ങുന്ന സമയത്ത് തുഫൈൽ ബിൻ അംർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, തങ്ങളെ, ഞാൻ എൻ്റെ നാട്ടിലേക്ക് പോവുകയാണ്. എൻ്റെ ഗോത്രം ദൗസ് ഗോത്രത്തിലുള്ള ആളുകളെ മുഴുവനും ഇസ്ലാമിലേക്ക് ക്ഷണിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതിന് എനിക്ക് സഹായകമാകുന്ന ഒരു ദൃഷ്ടാന്തം, ഞാൻ ഏതൊരു നന്മയിലേക്കാണോ എൻ്റെ ആളുകളെ ക്ഷണിക്കുന്നത് അതിന് അവർക്ക് സഹായകമാകുന്ന ഒരു ദൃഷ്ടാന്തം എന്നിലൂടെ അവതരിപ്പിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് താങ്കൾ ദുആ ചെയ്താലും. ആ സമയത്താണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരങ്ങളുയർത്തി റബ്ബിനോട് പ്രാർത്ഥിച്ചത്, പടച്ചവനെ, ഇദ്ദേഹത്തിന് സഹായകമാകുന്ന ഒരു ദൃഷ്ടാന്തം നീ അദ്ദേഹത്തിന് നൽകണമേ എന്ന്. അങ്ങനെ ഞാൻ എൻ്റെ നാട്ടിലേക്ക് നടന്നു പോവുകയാണ്. കൂടെയുള്ള മൃഗങ്ങളെ മേയ്ക്കാൻ ഉപയോഗിക്കുന്ന ചാട്ടവാറിൻ്റെ അറ്റത്ത് ഒരു പ്രത്യേകമായ പ്രകാശം പ്രത്യക്ഷപ്പെടുകയാണ്. അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സഹായം, ഒരു ദൃഷ്ടാന്തം. ചാട്ടവാറിൻ്റെ അറ്റത്ത് ഒരു പ്രത്യേകമായ പ്രകാശം. ദൂരെ നിന്ന് തന്നെ തൻ്റെ ഗോത്രത്തിലെ ആളുകൾ അത്ഭുതത്തോടെ അത് നോക്കി നിന്നു. എല്ലാവരും കാത്തിരിക്കുകയാണ്, എന്തൊരു അത്ഭുതമാണ് ഈ കാണുന്നത്. ചാട്ടവാറിൻ്റെ അറ്റത്തൊരു പ്രത്യേകമായ പ്രകാശവും പിടിച്ച് ഇതുവരെ കണ്ടിട്ടില്ലാത്ത മഹത്തായ അത്ഭുതവുമായി ഇതാ നമ്മുടെ പ്രിയപ്പെട്ട തുഫൈൽ ബിൻ അംർ കടന്നു വരികയാണ്. ആദ്യമായി തന്നെ മുന്നോട്ട് വന്നത് തുഫൈലിൻ്റെ പിതാവാണ്. പിതാവ് മുന്നോട്ട് വന്നപ്പോൾ തുഫൈൽ പറഞ്ഞു, ഓ പിതാവേ, താങ്കൾ ഒന്ന് ദയവായി മാറി നിൽക്കണം. ഞാനിപ്പോൾ താങ്കളിൽപ്പെട്ടവനല്ല. ഞാൻ മക്കയിൽ പോയി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പ്രവാചകരിൽ സമർപ്പിച്ച് ഇസ്ലാം എന്ന മതം ഞാൻ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ പിതാവ് പറഞ്ഞു, മോനെ, നീ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? പിതാവേ, ഞാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായിയാണിപ്പോൾ. അപ്പോൾ പിതാവ് പറഞ്ഞു, മോനെ, നീ ഏത് മതത്തിലാണോ ആ മതം തന്നെയാണ് എൻ്റേതും. അപ്പോൾ തുഫൈൽ പറഞ്ഞു, എന്നാൽ പിതാവേ, താങ്കൾ പോയി കുളിച്ച് ഫ്രഷായി വരണം. ഞാൻ പഠിച്ച കാര്യങ്ങൾ താങ്കൾക്ക് പഠിപ്പിച്ചു തരാം. എല്ലാ കാര്യങ്ങളും സമാധാനത്തിൽ പറഞ്ഞു കൊടുത്ത് ആ പിതാവ് ഇസ്ലാമിലേക്ക് വന്നു. അടുത്തതായിട്ട് മുന്നോട്ട് വന്നത് തുഫൈൽ ബിൻ അംറിൻ്റെ റളിയല്ലാഹു അൻഹു ഭാര്യയാണ്. ഭാര്യയോട് പറഞ്ഞു, നീ ദയവായി ഒന്ന് അങ്ങോട്ട് മാറി നിൽക്കണം, ഞാൻ ഇസ്ലാം പുൽകിയിട്ടുണ്ട്. അപ്പോൾ ഭാര്യ പറഞ്ഞു, നിങ്ങളുടെ മതം ഏതാണോ അത് തന്നെയാണ് എൻ്റേതും. അപ്പോൾ കുളിച്ച് ഫ്രഷായി വരാൻ പറഞ്ഞു. ഇസ്ലാമിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ആ ഭാര്യയും ഇസ്ലാമിലേക്ക് സന്തോഷത്തോടുകൂടെ കടന്നു വന്നു. പിന്നീട് എൻ്റെ ഗോത്രത്തിലുള്ള എല്ലാ ആളുകളെയും മുഴുവനായി ഞാൻ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. പക്ഷേ ഒരാൾ മാത്രമാണ് വളരെ പെട്ടെന്ന് ഇസ്ലാമിലേക്ക് മുന്നോട്ട് വന്നത്, അബൂ ഹുറൈറ. അബൂ ഹുറൈറ മാത്രമാണ് ഇസ്ലാമിലേക്ക് വേഗം വരാൻ തയ്യാറായത്. ബാക്കി ആരും മുന്നോട്ട് വന്നിട്ടില്ല. അങ്ങനെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തങ്ങളെയും കൊണ്ട് തുഫൈൽ ഇബ്നു അംർ റളിയല്ലാഹു അൻഹു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്കയിലേക്ക് യാത്ര തിരിച്ചു. മക്കയിലെത്തി ഇവരെ കണ്ട സന്തോഷത്തോടെ സ്വീകരിച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, താങ്കൾ ഏത് രീതിയിലാണ് താങ്കളുടെ സമൂഹത്തെ അവിടെ ആക്കി പോന്നിട്ടുള്ളത്? അപ്പോൾ തുഫൈൽ ഇബ്നു അംർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മൂടിയ ഹൃദയങ്ങൾ, കടുത്ത സത്യനിഷേധം, ദൗസ് ഗോത്രത്തെ ധിക്കാരവും വഴിതെറ്റലും പിടികൂടിയിരിക്കുന്നു. ഇത് കേട്ടപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വുളുവെടുത്ത് നിസ്കരിച്ച് പ്രത്യേകമായ ഒരവസ്ഥയിൽ കരങ്ങളുയർത്തി റബ്ബിനോട് പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, ദൗസ് ഗോത്രത്തിന് നീ മാർഗനിർദ്ദേശം നൽകണേ അല്ലാ, ദൗസ് ഗോത്രത്തിന് നീ ഹിദായത്ത് നൽകണേ അല്ലാ, ദൗസ് ഗോത്രത്തിന് നീ വഴി കാണിക്കണേ അല്ലാ എന്ന് തിരിഞ്ഞു നിന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തുഫൈലിനോട് പറഞ്ഞു, താങ്കൾ താങ്കളുടെ സമൂഹത്തിലേക്ക് പോയി വളരെ സ്നേഹത്തിൻ്റെ ഭാഷയിൽ താങ്കളുടെ സമൂഹത്തെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുക. തുടർന്ന് തുഫൈൽ ബിൻ അംർ റളിയല്ലാഹു അൻഹു തുടരുകയാണ്, അങ്ങനെ ഞാൻ എൻ്റെ ദൗസ് ഗോത്രത്തിലേക്ക് തിരിച്ചുപോയി സ്നേഹത്തോടെയുള്ള ആ ദഅവത്ത് ഞാൻ തുടർന്നുകൊണ്ടിരുന്നു. മദീനയിലേക്ക് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പലായനം ചെയ്യുന്ന കാലഘട്ടം വരെയും സന്ദേശ പ്രചാരണങ്ങളുമായി ഞാൻ ദൗസ് ഗോത്രത്തിൻ്റെ കൂടെ തന്നെയായിരുന്നു. അതിനിടയിൽ ബദറും ഉഹദും എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വീണ്ടും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണാൻ വേണ്ടി എത്തുന്നത്. ഇസ്ലാമിലേക്ക് വന്ന 80 ഗൗസ് ഗോത്രത്തിലെ ആളുകളെയും കൊണ്ട് ഞാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് മദീനയിലേക്ക് ചെന്ന് ഇസ്ലാമിലായി സന്തോഷത്തോടെ സമാധാനത്തിൻ്റെ വഴിയിൽ ജീവിക്കുന്ന ഞങ്ങളെ കണ്ട് ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാതെ സന്തോഷിച്ചു, ഞങ്ങളെ സ്വീകരിച്ചു. ഖൈബർ യുദ്ധത്തിൽ ഗനീമത്തായി കിട്ടിയിരുന്ന സ്വത്തിൽ നിന്ന് ഞങ്ങൾക്ക് കുറേ സമ്പത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകി. ഈ 80 ആളുകൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, തങ്ങളെ അങ്ങ് പങ്കെടുക്കുന്ന യുദ്ധത്തിൽ ആ യുദ്ധത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗത്ത് വലത് ഭാഗത്ത് അങ്ങേക്ക് പ്രൊട്ടക്ഷനായി യുദ്ധം ചെയ്യാൻ സാധുക്കളായ ഞങ്ങളെ അനുവദിക്കണം. അങ്ങനെ ആ അനുമതി പ്രകാരം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രൊട്ടക്ഷനായി ആ നല്ല മനുഷ്യർ മാറുകയാണ്. തുഫൈൽ പറയുകയാണ്, മക്ക വിജയത്തിന് ശേഷം, മക്കം ഫതഹിന് ശേഷം അംറുബ്നു ഹമാമയുടെ വീട്ടിലുള്ള ദുൽഖഫൈൻ എന്ന വിഗ്രഹത്തെ കത്തിച്ചു കളയാൻ എനിക്ക് സമ്മതം തരുമോ എന്ന് ചോദിച്ചു. ആ സമയത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമ്മതം കൊടുത്തു. ഒരു ഗുണവും ചെയ്യാൻ കഴിയാത്ത ആ വിഗ്രഹത്തെ ചുട്ടുകരിക്കാൻ വേണ്ടി അങ്ങോട്ട് ചെന്നപ്പോൾ സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും അവിടെ ഒരുമിച്ച് കൂടി.
അവരൊക്കെ വിചാരിച്ചത് തങ്ങളുടെ ദൈവത്തെ ചുട്ടുകരിക്കുന്നതിലൂടെ തുഫൈലിന് വലിയ വിപത്ത്, മാരകമായ അപകടമെന്തോ സംഭവിക്കുമെന്ന തീർച്ചയിലാണ് അവരെല്ലാവരും അവിടെ ഒരുമിച്ച് കൂടിയത്. അവരിതുവരെയും വിശ്വസിച്ചിരുന്ന ആ ഒരു വിഗ്രഹം എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന ഉറച്ച വിശ്വാസത്തിലായിരുന്നു ആ ജനത മുഴുവനും. പക്ഷേ തുഫൈൽ ഇബ്നു അംർ റളിയല്ലാഹു അൻഹു ആ ഒരു വിഗ്രഹത്തെ കരിച്ചു കളഞ്ഞപ്പോൾ ഒന്നും സംഭവിച്ചില്ല. അത് നോക്കി നിന്ന ആ ജനത മുഴുവനും ഇസ്ലാമിലേക്ക് സന്തോഷത്തോടെ വരുന്നതാണ് കണ്ടത്. അതിനുശേഷം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത് വരെ ഹബീബിൻ്റെ കൂടെ ആ ചാരത്തിരുന്ന് എല്ലാ സമയങ്ങളിലും കൂടെയിരുന്ന ഒരു മഹാസ്വഹാബിയാണ് തുഫൈൽ ഇബ്നു അംർ റളിയല്ലാഹു അൻഹു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിന് ശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖലീഫയായപ്പോൾ തൻ്റെ സർവവും ആ ഖലീഫയിൽ തുഫൈൽ ഇബ്നു അംർ സമർപ്പിച്ചു. അതിനുശേഷം നടന്ന യുദ്ധങ്ങളിൽ, പ്രത്യേകിച്ചും മതപരിത്യാഗികളുമായുള്ള യുദ്ധങ്ങളിൽ പങ്കെടുക്കാൻ വളരെ ആവേശത്തോടുകൂടെ തുഫൈൽ ഇബ്നു അംർ ഉണ്ടായിരുന്നു. മുസൈലിമത്തുൽ കദ്ദാബ് എന്ന സത്യത്തിൻ്റെ നിഷേധിയായിരുന്ന ഒരു മനുഷ്യനെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി പോയപ്പോൾ തുഫൈൽ ഇബ്നു അംറും അദ്ദേഹത്തിൻ്റെ മകനായ, അവരുടെ മകനായ അമ്രും കൂടെ ഉണ്ടായിരുന്നു. യമാമയിലേക്കുള്ള ഈ യാത്രാമധ്യേ തുഫൈൽ ഇബ്നു അംർ റളിയല്ലാഹു അൻഹു ഒരു സ്വപ്നം കാണുകയുണ്ടായി. ആ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം അതിനെക്കുറിച്ച് അറിയുന്ന കൂടെയുള്ള ചില ആളുകളോട്, swahaba ക്കളോട് ചോദിച്ചപ്പോൾ എന്താണ് സ്വപ്നമെന്ന് അവർ ചോദിച്ചു. ആ സ്വപ്നം വിശദീകരിച്ചപ്പോൾ അതിൻ്റെ വ്യാഖ്യാനം ഇതാണ് എന്ന് തുഫൈൽ ഇബ്നു അംർ റളിയല്ലാഹുവിനോട് കൂടെയുണ്ടായിരുന്ന പ്രമുഖരായ ആളുകൾ പറഞ്ഞു കൊടുത്തു. താങ്കൾ കണ്ടതിൻ്റെ അർത്ഥം, ആ സ്വപ്നത്തിൻ്റെ അർത്ഥം താങ്കൾ ഈ യുദ്ധത്തിൽ മരണപ്പെടുമെന്നാണ്. അതേ മാർഗത്തിൽ, അങ്ങയുടെ മാർഗത്തിൽ രക്തസാക്ഷിത്വം കൊതിച്ചുകൊണ്ട് അങ്ങയുടെ മകനും അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട് എന്നാണ് ആ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനമെന്ന് അവരെല്ലാവരും പറഞ്ഞു കൊടുക്കുകയാണ്. മകൻ രക്തസാക്ഷിത്വം ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അത് പിന്നീടൊരിക്കലാണ് സാധ്യമാവുക എന്നും അവർ കൂട്ടിച്ചേർത്തു. അങ്ങനെ യമാമയിലെ ആ പോർക്കളത്തിൽ സത്യനിഷേധത്തിനെതിരെയുള്ള ആ സമരത്തിൽ അതിധീരമായി പ്രോജ്വലമായി പോരാടി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേകമായ ദുആ കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ആ ധീരനായ സ്വഹാബി ഹബീബിൻ്റെ പ്രിയപ്പെട്ട യാത്രകളിലും യുദ്ധങ്ങളിലുമൊക്കെ അവിടുത്തെ കൂടെ ഉണ്ടാകാൻ വല്ലാതെ ആഗ്രഹിച്ച് കൊതിച്ച് അവിടുത്തേതിൽ സ്വയം സമർപ്പിച്ച് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൽ സ്വയം സമർപ്പിച്ച ധീരനായ വിശ്വസ്തരായ തുഫൈൽ ഇബ്നു അംർ റളിയല്ലാഹു അൻഹു യമാമയിലെ പടർക്കളത്തിൽ വീണ് രക്തസാക്ഷിത്വം വഹിച്ചു. ശുഹദാക്കളോട് ചേർന്നു. കൂടെയുണ്ടായിരുന്ന മകൻ അമ്രിന് വലതു കൈ യുദ്ധത്തിൽ നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ട വലതു കൈയും അതോടൊപ്പം തൻ്റെ പിതാവിനെയും അവിടെ ഖബറടക്കിയതിന് ശേഷമാണ് മകൻ അമ്ർ തിരിച്ച് യാത്ര പോയത്. പിന്നീടൊരിക്കൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ നടന്ന യർമൂക്ക് യുദ്ധത്തിൽ അത്യാവേശത്തോടെ പങ്കെടുത്ത മകൻ അമ്ർ ആ യുദ്ധത്തിൽ ധീരമായി പോരാടി നേരത്തെ ആഗ്രഹിച്ചിരുന്ന പിതാവിൻ്റെ വഴിയിൽ സഞ്ചരിച്ച് രക്തസാക്ഷിത്വം നേടുകയാണ്. അള്ളാഹു മഹാന്മാരായ സ്വഹാബത്തിനെ കൊണ്ട് നമ്മുടെ ഈമാൻ കമാലിയത്തിലേക്ക് എത്തിച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബത്തിൻ്റെ ലോകത്തേക്ക് എത്താൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.